അമ്പത്തെട്ട് ജനറൽ സെക്രട്ടറിമാർ, പതിമൂന്ന് വൈസ് പ്രസിഡന്റുമാർ, കെ പി സി സിക്ക് ജംബോ കമ്മിറ്റി. തലശ്ശേരി രാജ്യാന്തര ചലച്ചിത്രമേള പൈതൃക നഗരിയിൽ കാഴ്ചയുടെ മേളയ്ക്ക് തിരിതെളിഞ്ഞു. എയർ ഇന്ത്യ ദുബായ് സർവീസ് പുനരാരംഭിക്കും. മുഖ്യമന്ത്രി നടത്തിയ ചർച്ച വിജയം. ആധുനികവൽക്കരണം അനിവാര്യമെന്ന് സംസ്ഥാന കൈത്തറി കോൺക്ലേവ്. പോകുമ്പോൾ എന്നെ കെട്ടിപ്പിടിച്ച് ഇതെന്റെ ലാസ്റ്റാണ് എന്ന് അവൻ പറഞ്ഞു. അർജുന്റെ മരണത്തിൽ സഹപാഠികൾ. ദീർഘനാളത്തെ തർക്കങ്ങൾക്കും വിലപേശലുകൾക്കും ശേഷം കെ പി സി സി പുനഃസംഘടന പട്ടിക പ്രസിദ്ധീകരിച്ചു. അമ്പത്തെട്ട് ജനറൽ സെക്രട്ടറിമാരും പതിമൂന്ന് വൈസ് പ്രസിഡന്റുമാരും അടങ്ങുന്ന ജംബോ കമ്മിറ്റിയെയാണ് I C C പ്രഖ്യാപിച്ചത് എ ഐ സി സി പ്രഖ്യാപിച്ചത്. രാഷ്ട്രീയകാര്യ സമിതിയിൽ ആറ് അംഗങ്ങളെ കൂടി ഉൾപ്പെടുത്തി. തർക്കം കാരണം കെ പി സി സി സെക്രട്ടറിമാരെ പ്രഖ്യാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഡി സി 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 അധ്യക്ഷന്മാർക്കും മാറ്റമില്ല. രാജ്മോഹൻ ഉണ്ണിത്താൻ, V K Sreekandan, Dean Kuriakose, Pandalam Sudhakaran, C P Muhammad, A K Mani എന്നിവരാണ് രാഷ്ട്രീയകാര്യ സമിതിയിൽ പുതുതായി ഉൾപ്പെട്ടവർ. T Sarathchandra Prasad, Hibi Eden, Palode Ravi, V T Balram, V P Sajeendran Mathew V P Sajeendran, Mathew Kuzhalnadan, D Sugathan, Remya Haridas, M Liju, A A Shukkur, M Vincent, Roy K Paulose, Jaison Joseph എന്നിവരാണ് വൈസ് പ്രസിഡന്റുമാർ. സംഘടനാ നവീകരണം എന്ന പേരിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടത്താൻ ഹൈക്കമാൻഡ് ശ്രമിക്കുമ്പോഴാണ് കേരളത്തിൽ വീണ്ടും നേരിട്ടുള്ള നിയമനം നടത്തിയത്. പുനഃസംഘടന അനന്തമായി നീളുന്നതിൽ രാഷ്ട്രീയകാര്യ സമിതിയിലുൾപ്പെടെ നേതാക്കൾ രൂക്ഷ വിമർശനമുന്നയിച്ചിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ അധികൃതരുമായി നടത്തിയ ചർച്ചയെ തുടർന്ന് ദുബായ്, അബുദാബി സർവീസുകൾ പുനഃസ്ഥാപിക്കാൻ തീരുമാനിച്ച് എയർ ഇന്ത്യ. തിരുവനന്തപുരം ദുബായ് സർവീസുകൾ ഇരുപത്തെട്ട് മുതലും തിരുവനന്തപുരം അബുദാബി സർവീസ് ഡിസംബർ മൂന്ന് മുതലും ആരംഭിക്കും. തിരുവനന്തപുരത്തേക്ക് ആഴ്ചയിൽ മൂന്ന് സർവീസുകളുണ്ടാവും. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ മാർച്ച് ഇരുപത്തി ആറ് വരെയുള്ള ശീതകാല ഷെഡ്യൂളിൽ കേരളത്തിൽ നിന്നും ദുബായ്, അബുദാബി സെക്ടറുകളിലേക്കുള്ള വിമാന സർവീസുകൾ കുറച്ചിരുന്നു. മുഖ്യമന്ത്രി നടത്തിയ ചർച്ചയെ തുടർന്ന് സർവീസുകൾ വേഗത്തിൽ പുനരാരംഭിക്കാൻ ധാരണയായിട്ടുണ്ട്. തലശ്ശേരി രാജ്യാന്തര ചലച്ചിത്രമേള പൈതൃക നഗരിയിൽ കാഴ്ചയുടെ മേളയ്ക്ക് തിരിതെളിഞ്ഞു. പൈതൃക നഗരമായ തലശ്ശേരിയിൽ കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സംഘടിപ്പിക്കുന്ന പ്രഥമ തലശ്ശേരി രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് തിരിതെളിഞ്ഞു. ഏതൊരു കലാസൃഷ്ടിയും അത് രൂപപ്പെടുന്ന കാലത്തിനോട് എങ്ങനെ സംവദിക്കുന്നു എന്നതാണ് പ്രധാനമെന്ന് മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ച വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് പറഞ്ഞു.
സൃഷ്ടാവ് അറിയണമെന്നില്ല സൃഷ്ടിയുടെ രാഷ്ട്രീയം. എഴുത്തുകാരൻ അറിയാതെ തന്നെ അതിൽ രാഷ്ട്രീയവും കടന്നുവരും. സിനിമ സമഗ്രതയിൽ കാണുക എന്നതാണ് പ്രധാനം. സിനിമ കാണുന്ന ഓരോരുത്തരും അവരുടേതായ സിനിമയാണ് കാണുന്നത്. തിയേറ്റർ ആണ് സിനിമയുടെ യഥാർത്ഥ അനുഭവം നൽകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ലിബർട്ടി തിയേറ്റർ സമുച്ചയത്തിലെ ലിറ്റിൽ പാരഡൈസിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ അധ്യക്ഷത വഹിച്ചു. സെൻസർ ബോർഡിന്റെ ഉപയോഗിച്ച് സെൻസർ ബോർഡിനെ ഉപയോഗിച്ച് മനുഷ്യന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന കാലത്ത് ചെറുത്തുനിൽപ്പിന്റെ തുടക്കവും ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ തടയാൻ സാധിക്കില്ലെന്ന പ്രഖ്യാപനവും കൂടിയാണ് ഈ ചലച്ചിത്രമേള എന്ന് സ്പീക്കർ പറഞ്ഞു. ഫെസ്റ്റിവൽ ബുക്ക് സംവിധായകൻ ആഷിഖ് അബു നടൻ സൗബിൻ ഷാഹിറിന് കൈമാറി പ്രകാശനം ചെയ്തു. ഫെസ്റ്റിവൽ ബുള്ളറ്റിൻ ചലച്ചിത്ര വികസന corporation chairperson K Madhu dubbing artist Sneha പലിയേരിക്ക് നൽകി പ്രകാശനം ചെയ്തു. മുതിർന്ന നിർമ്മാതാവ് ലിബർട്ടി ബഷീറിനെ മന്ത്രി ആദരിച്ചു. Municipal chairperson K M Jamuna Rani teacher, ചലച്ചിത്ര അക്കാദമി ചെയർപേഴ്സൺ പ്രേംകുമാർ, സെക്രട്ടറി സി അജോയ്, സംവിധായകനും തിരക്കഥാകൃത്തുമായ ശങ്കർ രാമകൃഷ്ണൻ, വിനോദിനി ബാലകൃഷ്ണൻ, ചലച്ചിത്ര അക്കാദമി ജനറൽ കൗൺസിൽ അംഗം പ്രദീപ് ചൊക്ലി, സംഘാടക സമിതി കൺവീനറായ എസ് കെ അർജുൻ, ജിതിത് കോളയാട് എന്നിവർ സംസാരിച്ചു. ചടങ്ങിനു ശേഷം കാൻ മേളയിൽ ഗ്രാൻഡ് പ്രീ പുരസ്കാരം നേടിയ All We Imagine as Light പ്രദർശിപ്പിച്ചു. ലിബർട്ടി തിയേറ്റർ സമുച്ചയത്തിലെ മൂന്ന് തിയേറ്ററുകളിലായി ചലച്ചിത്ര പ്രദർശനം രാവിലെ തന്നെ ആരംഭിച്ചു. മൂന്ന് തിയേറ്ററുകളിലും ദിവസം അഞ്ച് പ്രദർശനങ്ങൾ നടത്തുന്നു. ആയിരത്തി അഞ്ഞൂറോളം ഡെലിഗേറ്റുകളാണ് മേളയിൽ പങ്കെടുക്കുന്നത്. അനോറ മുതൽ ഫെമിനിച്ചി ഫാത്തിമ വരെ. തിരുവനന്തപുരത്ത് നടന്ന ഇരുപത്തൊമ്പതാമത് I F F കെയിൽ നിന്നും തെരഞ്ഞെടുത്ത അമ്പത്തഞ്ച് ചിത്രങ്ങളാണ് ഇവിടെ പ്രദർശിപ്പിക്കുന്നത്. അന്താരാഷ്ട്ര മത്സര വിഭാഗത്തിലെ പതിനാല് ചിത്രങ്ങൾ, ലോക സിനിമാ വിഭാഗത്തിലെ പന്ത്രണ്ട് ചിത്രങ്ങൾ, ഫെസ്റ്റിവൽ ഫേവറേറ്റ്സ് വിഭാഗത്തിലെ അഞ്ച് ചിത്രങ്ങൾ, പന്ത്രണ്ട് മലയാള ചിത്രങ്ങൾ, ഏഴ് ഇന്ത്യൻ സിനിമകൾ, Kaleidoscope Female Gaze Lifetime Achievement Award, Armenian Focus എന്നീ വിഭാഗങ്ങളിൽ നിന്നുള്ള ഓരോ ചിത്രങ്ങൾ എന്നിവയാണ് മേളയിൽ ഉൾപ്പെടുത്തിയത്. കാൻ ഫെസ്റ്റിവലിൽ പാം ദോർ ലഭിച്ച നടിക്കുള്ള പുരസ്കാരവും രണ്ട് ഓസ്കാർ പുരസ്കാരങ്ങളും ലഭിച്ച എമിലിയ പെരസ്, വെനീസ് ഫെസ്റ്റിവലിൽ ഗോൾഡൻ ലയൺ ലഭിച്ച the room next door, കാനിൽ മികച്ച തിരക്കഥയ്ക്കുള്ള അവാർഡ് നേടിയ the substance, Venice മേളയിൽ മികച്ച സംവിധായകനുള്ള പുരസ്കാരം നേടിയ വാൾട്ടർ സാൽസിന്റെ M R Still I M R Still Here, I F F കെയിൽ സുവർണ ചകോരം ലഭിച്ച ബ്രസീലിയൻ ചിത്രമായ മാലു, രജത ചകോരം ലഭിച്ച Me Mariam the Children and Twenty Six Others, നവാഗത സംവിധായകനുള്ള രജത ചകോരം ലഭിച്ച ഹൈപ്പർബോറിയൻസ് പ്രേക്ഷക പുരസ്കാരം, നാറ്റ്പാക് പുരസ്കാരം, ജൂറി പ്രൈസ് എന്നിവ നേടിയ ഫെമിനിച്ചി ഫാത്തിമ, മികച്ച നവാഗത സംവിധായക പ്രതിഭയ്ക്കുള്ള F F S I award ഇന്ദുലക്ഷ്മിക്ക് നേടിക്കൊടുത്ത അപ്പുറം തുടങ്ങിയ ചിത്രങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. അനോറ മുതൽ ഫെമിനിച്ചി ഫാത്തിമ വരെ. തിരുവനന്തപുരത്ത് നടന്ന ഇരുപത്തൊമ്പതാമത് I F F കെയിൽ നിന്നും തെരഞ്ഞെടുത്ത അമ്പത്തഞ്ച് ചിത്രങ്ങളാണ് ഇവിടെ പ്രദർശിപ്പിക്കുന്നത്. അന്താരാഷ്ട്ര മത്സര വിഭാഗത്തിലെ പതിനാല് ചിത്രങ്ങൾ, ലോക സിനിമാ വിഭാഗത്തിലെ പന്ത്രണ്ട് ചിത്രങ്ങൾ, ഫെസ്റ്റിവൽ ഫേവറേറ്റ്സ് വിഭാഗത്തിലെ അഞ്ച് ചിത്രങ്ങൾ, പന്ത്രണ്ട് മലയാള ചിത്രങ്ങൾ, ഏഴ് ഇന്ത്യൻ സിനിമകൾ, Kaleidoscope Female Gaze Lifetime Achievement Award, Armenian Focus എന്നീ വിഭാഗങ്ങളിൽ നിന്നുള്ള ഓരോ ചിത്രങ്ങൾ എന്നിവയാണ് മേളയിൽ ഉൾപ്പെടുത്തിയത്. കാൻ ഫെസ്റ്റിവലിൽ പാം ദോർ ലഭിച്ച നടിക്കുള്ള പുരസ്കാരവും രണ്ട് ഓസ്കാർ പുരസ്കാരങ്ങളും ലഭിച്ച എമിലിയ പെരസ്, വെനീസ് ഫെസ്റ്റിവലിൽ ഗോൾഡൻ ലയൺ ലഭിച്ച the room next door, കാനിൽ മികച്ച തിരക്കഥയ്ക്കുള്ള അവാർഡ് നേടിയ the substance, Venice മേളയിൽ മികച്ച സംവിധായകനുള്ള പുരസ്കാരം നേടിയ വാൾട്ടർ സാൽസിന്റെ M R Still I M R Still Here, I F F കെയിൽ സുവർണ ചകോരം ലഭിച്ച ബ്രസീലിയൻ ചിത്രമായ മാലു, രജത ചകോരം ലഭിച്ച Me Mariam the Children and Twenty Six Others, നവാഗത സംവിധായകനുള്ള രജത ചകോരം ലഭിച്ച ഹൈപ്പർബോറിയൻസ്, പ്രേക്ഷക പുരസ്കാരം, നാറ്റ്പാക് പുരസ്കാരം, ജൂറി പ്രൈസ് എന്നിവ നേടിയ ഫെമിനിച്ചി ഫാത്തിമ, മികച്ച നവാഗത സംവിധായക പ്രതിഭയ്ക്കുള്ള F F S I award ഇന്ദുലക്ഷ്മിക്ക് നേടിക്കൊടുത്ത അപ്പുറം തുടങ്ങിയ ചിത്രങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. എം ടി എക്സിബിഷൻ നാളെ ടി പത്മനാഭൻ ഉദ്ഘാടനം ചെയ്യും. കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സംഘടിപ്പിക്കുന്ന തലശ്ശേരി അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുടെ ഭാഗമായി ഒരുക്കിയ എം ടി വാസുദേവൻ നായർക്ക് ആദരമർപ്പിച്ചുകൊണ്ടുള്ള കാലം മായാചിത്രങ്ങൾ എന്ന ഫോട്ടോ എക്സിബിഷൻ ടി പത്മനാഭൻ ഉദ്ഘാടനം ചെയ്യും. എം ടിക്ക് സമശീർഷകനായ എഴുത്തുകാരൻ അദ്ദേഹത്തിന് ആദരമർപ്പിക്കുന്ന അപൂർവമായ ചടങ്ങിന് തലശ്ശേരി സാക്ഷ്യം വഹിക്കും. ഒക്ടോബർ പതിനേഴ് വെള്ളിയാഴ്ച വൈകിട്ട് നാലു മണിക്ക് ലിബർട്ടി തിയേറ്റർ പരിസരത്ത് ഒരുക്കിയ പവലിയനിൽ നടക്കുന്ന ചടങ്ങിൽ റബ്കോ ചെയർമാൻ കാരായി രാജൻ അധ്യക്ഷനാവും. സ്പീക്കർ എ എൻ ഷംസീറിന്റെ സാന്നിധ്യത്തിൽ നടക്കുന്ന ചടങ്ങിൽ എക്സിബിഷന്റെ curator R Gopalakrishnan, advocate M S Nishad, Malabar Devaswom board മുൻ president Sajeev Maroli, Thalassery press forum secretary Aneesh Pathiriyad, ചലച്ചിത്ര അക്കാദമി ചെയർപേഴ്സൺ പ്രേംകുമാർ, സെക്രട്ടറി സി അജോയ് എന്നിവർ പങ്കെടുക്കും. എക്സിബിഷൻ എം ടിയുടെ ചലച്ചിത്ര ജീവിതവുമായി ബന്ധപ്പെട്ട നൂറോളം ചിത്രങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചലച്ചിത്ര ചരിത്രകാരനും ഫോട്ടോഗ്രാഫറുമായ ആർ ഗോപാലകൃഷ്ണനാണ് ക്യൂറേറ്റർ. മഞ്ഞ്, താഴ്വാരം, ദയ, വാരിക്കുഴി, പെരുന്തച്ചൻ, പരിണയം, വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ, വൈശാലി തുടങ്ങിയ ചിത്രങ്ങളുടെ ലൊക്കേഷനിൽ അണിയറ പ്രവർത്തകർക്കൊപ്പമുള്ള എം ടിയുടെ ചിത്രങ്ങൾ, ഇരുട്ടിന്റെ ആത്മാവ്, നഗരമേ നന്ദി, അസുരവിത്ത്, കടവ്, പഞ്ചാഗ്നി, ആരണ്യകം, ഉത്തരം, തൃഷ്ണ, വിത്തുകൾ തുടങ്ങിയ എം ടി ചിത്രങ്ങളിൽ നിന്നുമുള്ള ദൃശ്യങ്ങൾ എന്നിവ എക്സിബിഷനിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. സമഗ്ര ചർച്ചയ്ക്ക് വഴിയൊരുക്കി കൈത്തറി കോൺക്ലേവ്. കണ്ണൂർ റബ്കോ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സംസ്ഥാന കൈത്തറി കോൺക്ലേവ് കൈത്തറി മേഖലയിലെ ഉന്നമനം സംബന്ധിച്ച് സമഗ്ര ചർച്ചയ്ക്ക് വഴിയൊരുക്കി. കൈത്തറി പുതിയ കാലവും പുതിയ സമീപനം എന്ന വിഷയത്തിൽ നടന്ന ചർച്ച മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. വ്യവസായ principal secretary A P M Muhammad Hanish നേതൃത്വം നൽകി. കൈത്തറി വ്യവസായം സ്വയം പര്യാപ്തത പ്രോത്സാഹിപ്പിക്കുക, ഉയർന്ന പ്രീമിയം വിപണിക്ക് മാറ്റുക, നൂലിനായി സബ്സിഡി നൽകുക, കൂടുതൽ മികച്ച ഡിസൈനുകൾ ഉൽപ്പാദിപ്പിക്കാൻ ആധുനിക ഉപകരണങ്ങളിലേക്ക് വ്യവസായം മാറ്റുക, കുറഞ്ഞ ഉൽപാദനക്ഷമത, മൂലധന ശോഷണം, പ്രവർത്തന മൂലധന പ്രശ്നങ്ങൾ തുടങ്ങിയ നിരവധി വിഷയങ്ങൾ കോൺക്ലേവിൽ ചർച്ചയായി. Handweave chairman T K Govindan master, Hantex convener P V Raveendran, Padmashri P Gopinathan, Sukumaran Nair, doctor C R L C, P R Divya, Arakkan Balan, Thavam Balakrishnan എന്നിവർ പാനൽ അംഗമായിരുന്നു. കണ്ണൂർ ജില്ലാ റവന്യൂ സ്കൂൾ കായികമേളയ്ക്ക് തുടക്കം. കണ്ണൂർ ജില്ലാ റവന്യൂ സ്കൂൾ കായികമേളയ്ക്ക് തുടക്കമായി. തലശ്ശേരി വി ആർ കൃഷ്ണയ്യർ സ്റ്റേഡിയത്തിൽ നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീർ ഉദ്ഘാടനം നിർവഹിച്ചു. കായികമേളയിൽ നഗ്നപാദരായി പങ്കെടുക്കുന്ന കുട്ടികൾക്ക് ഷൂസുകൾ വാങ്ങി നൽകാൻ അധികൃതർ നിർദ്ദേശം നൽകണമെന്ന് സ്പീക്കർ പറഞ്ഞു. ചിലർക്ക് ഷൂസുകൾ വാങ്ങിക്കാനുള്ള സാമ്പത്തിക ശേഷി ഉണ്ടാവില്ല. അത്തരം അവസരങ്ങളിൽ പി ടി എ മുൻകൈയെടുത്ത് വാങ്ങിക്കൊടുക്കണം. അതിനാവശ്യമായ മാർഗനിർദ്ദേശം ജില്ലാ വിദ്യാഭ്യാസ വകുപ്പ് നൽകണം. കഴിഞ്ഞ ദിവസം സ്റ്റേഡിയത്തിൽ നടന്ന മട്ടന്നൂർ ഉപജില്ലാ കായികമേളയിൽ ഷൂസ് ഉപയോഗിക്കാത്ത കുട്ടികൾക്ക് പൊള്ളലേറ്റ സാഹചര്യം ദയനീയമാണെന്നും സ്പീക്കർ പറഞ്ഞു. പരിപാടിയുടെ ഭാഗമായി വർണ്ണാഭമായ മാർച്ച് പാസ്റ്റും നടന്നു. കണ്ണൂർ ഡി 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 ഷൈനി പതാക ഉയർത്തി. ഒക്ടോബർ പതിനെട്ട് വരെ നടക്കുന്ന കായികമേളയിൽ പതിനഞ്ച് ഉപജില്ലകളിൽ നിന്നും ഒന്ന് മുതൽ മൂന്നാം സ്ഥാനം വരെ ലഭിച്ചവരും തലശ്ശേരി സായി സെന്ററിൽ നിന്നും പതിനഞ്ച് പേരും കണ്ണൂർ സ്പോർട്സ് ഡിവിഷനിൽ നിന്നും നാൽപ്പത് മത്സരാർത്ഥികളും ഉൾപ്പെടെ രണ്ടായിരത്തി അറുന്നൂറിൽ പരം മത്സരാർത്ഥികളാണ് പങ്കെടുക്കുന്നത്. സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും തൊണ്ണൂറ്റെട്ട് മത്സര ഇനങ്ങളാണ് മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്നത്. തലശ്ശേരി നഗരസ നഗരസഭാ ചെയർപേഴ്സൺ കെ എം ജമുന റാണി ടീച്ചർ അധ്യക്ഷയായി. Higher secondary R D D A K Vinod Kumar, ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഡി ഷൈനി, തലശ്ശേരി നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷബാന ഷാനവാസ്, ആരോഗ്യ standing committee chairperson T K Sahira, reception committee convener K Razak തുടങ്ങിയവർ പങ്കെടുത്തു. പോകുമ്പോൾ എന്നെ കെട്ടിപ്പിടിച്ചു, ഇതെന്റെ ലാസ്റ്റാണ് എന്ന് അവൻ പറഞ്ഞു. അർജുന്റെ മരണത്തിൽ സഹപാഠികൾ. പാലക്കാട് കണ്ണാടി ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി അർജുൻ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ വെളിപ്പെടുത്തലുകളുമായി സഹപാഠികൾ. കഴിഞ്ഞ ആഴ്ച ഇൻസ്റ്റഗ്രാമിൽ അർജുൻ ഉൾപ്പെടെ നാലു കുട്ടികൾ തമ്മിൽ മെസ്സേജ് അയച്ചതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കത്തിൽ രക്ഷിതാക്കളുടെ പരാതിയിൽ സ്കൂൾ അധികൃതർ ഇടപെട്ടിരുന്നു. ഇതിനെ തുടർന്ന് ക്ലാസ് ടീച്ചറായ ആശ അർജുനെ ഭീഷണിപ്പെടുത്തിയെന്നാണ് പരാതി. സൈബർ സെല്ലിൽ പരാതി നൽകുമെന്നും ജയിലിൽ ഇടുമെന്നും അധ്യാപിക ഭീഷണിപ്പെടുത്തിയതായി സഹപാഠികൾ പറഞ്ഞു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് അർജുനെ ഓഫീസ് മുറിയിലേക്ക് വിളിപ്പിച്ചു. അവിടെ വെച്ച് പ്രധാന അധ്യാപികയായ ലിസിക്കൊപ്പം ആശയും അർജുനെ തല്ലിയെന്നും അത് കഴിഞ്ഞ് ക്ലാസ്സിലെത്തിയപ്പോൾ താൻ മരിക്കാൻ പോകുകയാണെന്നും ഇത് ലാസ്റ്റാണെന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചെന്നും സഹപാഠി മാധ്യമങ്ങളോട് പറഞ്ഞു. സ്കൂൾ വിട്ടിറങ്ങിയ അർജുൻ യൂണിഫോമിൽ വീട്ടിൽ തൂങ്ങി മരിക്കുകയായിരുന്നു. കുടുംബക്കാരും അർജുനെ പല വിഷയങ്ങളിലും കുറ്റപ്പെടുത്തിയിരുന്നതായി സഹപാഠികൾ പറഞ്ഞു. കുറ്റക്കാരിയായ അധ്യാപികക്കെതിരെ കടുത്ത നടപടി വേണമെന്നാവശ്യപ്പെട്ട് സ്കൂളിലെ വിദ്യാർത്ഥികൾ പ്രതിഷേധവുമായി ഇറങ്ങി. പ്രധാന അധ്യാപിക വിഷയത്തിൽ അധ്യാപികയെ ന്യായീകരിക്കുകയാണെന്ന് വിദ്യാർത്ഥികൾ ആരോപിച്ചു. എസ് എഫ് ഐയും വിഷയത്തിൽ കുറ്റക്കാരിയായ അധ്യാപകർക്കെതിരെ നടപടിയെടുക്കണമെന്ന ആവശ്യം ഉന്നയിച്ചു. തുടർന്ന് ഡിവൈഎസ് പി എസ് ഷംസുദ്ദീന്റെ സാന്നിധ്യത്തിൽ നടത്തിയ ചർച്ചയിൽ സ്കൂൾ മാനേജർ കെ ആർ കൊച്ചുകൃഷ്ണൻ, പ്രധാനാധ്യാപിക യു ലിസി, അധ്യാപിക ആശ എന്നിവരെ സസ്പെൻഡ് ചെയ്തതായും തുടർ നടപടികൾ സർക്കാർ വകുപ്പ് തല നിർദ്ദേശങ്ങൾക്കനുസരിച്ച് തീരുമാനിക്കുമെന്നും അറിയിച്ചു. ഇതോടെ വിദ്യാർത്ഥികൾ പ്രക്ഷോഭത്തിൽ നിന്നും പിന്മാറി. സ്കൂൾ ചൊവ്വാഴ്ച വരെ അടച്ചിടാൻ തീരുമാനിച്ചു.